തിരുവനന്തപുരം പാറശാല ബദറുൾ ഇസ്ലാം HSSലെ ക്ലാസ് മുറികൾക്ക് സമീപത്തുകൂടിയാണ് വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത്. പ്രശ്നം പരിഹരിക്കാൻ വർഷങ്ങളായി കയറിയിറങ്ങുന്നുവെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. റിനു ശ്രീധർ വിശദാംശങ്ങളുമായി. റിനു, ഇത് കാലങ്ങളായുള്ള പ്രശ്നമാണ് എന്നുള്ളതാണോ മാനേജ്മെന്റ് അധികൃതർ നമ്മളോട് സംസാരിക്കുമ്പോൾ എന്താണ് വ്യക്തമാക്കുന്നത്? ക്ലാസ് മുറികൾക്ക് സമീപത്തു കൂടി ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട് എന്നതാണോ നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്? എന്താണ് റിനു?
അനുജ, ആദ്യമേ തന്നെ പറയും, ഈ വിഷയത്തിൽ സ്കൂൾ അധികൃതർ പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണത്തിന് അവർ തയ്യാറല്ല എന്നുള്ളതാണ് അറിയിച്ചത്. പക്ഷേ ഞങ്ങളെ സഹായിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി അവർ മുന്നോട്ട് വെച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകരുടെ അല്ലെങ്കിൽ അധികൃതരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. Parassala Badarul Islam higher secondary school വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആ സ്കൂളാണ്. ഈ സ്കൂളിന് ഉള്ളിലൂടെയാണ് അപകടാവസ്ഥയിൽ വൈദ്യുത ലൈനുകൾ, LT ലൈനുകൾ കടന്നു പോകുന്നത്. 11 kVയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ അത് കേബിളുകളായിട്ടാണ്, അതുകൊണ്ട് തന്നെ അത് സുരക്ഷിതമാണ് എന്നുള്ളതാണ്. പക്ഷേ LT കേബിളുകൾ വലിയ രീതിയിലുള്ള അപകടമുണ്ടാക്കും. അത് ആ കേബിളുകൾ ഈ സ്കൂളിനുള്ളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സ്കൂളിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് തമിഴ്നാട് കേരള അതിർത്തിയിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂളിനകത്ത് പ്രധാനമായും രണ്ട് ബിൽഡിങ്ങുകളാണുള്ളത്. ഒരു 3 നില കെട്ടിടവും ഒരു ഇരുനില കെട്ടിടവും. ഇതിൽ 3 നില കെട്ടിടം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ഇരുനില കെട്ടിടം എന്ന് പറയുന്നത് ഈ രണ്ടും സ്കൂൾ കോമ്പൗണ്ടിനകത്താണ്, അത് കേരളത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഇരുനില കെട്ടിടത്തിന് സമീപത്തോടു കൂടിയാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, വലിയ രീതിയിൽ അപകടമുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഈ LT കേബിളുകൾ കടന്നു പോകുന്നത്. നിരവധി തവണ, അതായത് കഴിഞ്ഞ മന്ത്രിസഭാ കാലത്ത് MM മണി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ, ക്ഷമിക്കണം, വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട ഈ നിവേദനം നൽകി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഒരു പരിഹാരവുമായിട്ടില്ല. ഉദ്യോഗസ്ഥർ വന്നു പരിശോധിച്ചു. അതിനുശേഷം 10 ലക്ഷം രൂപ ഇതിന് ചിലവാകുമെന്ന് എസ്റ്റിമേറ്റൊക്കെ എടുത്തു പോയതല്ലാതെ ഒരു തരത്തിലുള്ള നടപടികളും പാലിച്ചില്ല, അല്ലെങ്കിൽ ഇത് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഈ കേബിളുകൾ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കടന്നു പോകുന്ന കേബിളുകളാണ്. ഇത് അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെങ്കിൽ തമിഴ്നാട്ടിലൂടെ ചുറ്റി വേണം ആ റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് ഈ ലൈനുകൾ എത്തേണ്ടത്. അതും ചില സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികളുണ്ട്. ഇവർ ഈ കേബിളുകൾക്ക് സമീപമാണ് കളിക്കുന്നതും അതുപോലെ തന്നെ മറ്റ് ക്ലാസ് മുറികളിൽ ഇരിക്കുന്നതും എല്ലാം വലിയ രീതിയിലുള്ള അപകടമുണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഏതെങ്കിലും തരത്തിൽ ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ളതാണ് ഈ അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, തേവലക്കരയിൽ നടന്ന ഒരു സംഭവം, അതിനുശേഷമാണ് വീണ്ടും ഈ ഒരു പ്രശ്നം ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബദറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ പ്രശ്നത്തിനും അടിയന്തരമായി ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നൽകണം എന്നുള്ളതാണ് അവർ പറയുന്നത്. നമ്മൾ പാറശാല എയുമായിട്ടൊക്കെ തന്നെ സംസാരിച്ചു. അവർ ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്ത് സാങ്കേതിക തടസ്സമാണെങ്കിൽ പോലും കുട്ടികളുടെ ജീവന് ഭീഷണിയാണിത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇത് മാറ്റണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ് നമ്മളും മുന്നോട്ട് വെക്കുന്നത്. അനുജ.